Hi friends, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവൻ്റെ grooming ആണ് കാണിക്കാൻ പോണത്. അപ്പോൾ ഇത് ഇത് indian spits ആണ്. ഇവനിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇവന് രണ്ടാമത്തെ grooming ആണ്. അപ്പോൾ ആദ്യത്തെ grooming കഴിഞ്ഞ ശേഷം ദേ നന്നായിട്ട് പൂടയൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. കുറച്ച് പൂടകളൊക്കെ പൊഴിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വെട്ടി നല്ല അടിപൊളി കുളിച്ച് കുളിപ്പിച്ച് നല്ല വൃത്തിയാക്കി എടുക്കണം അവനെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ പോണത് അവൻ്റെ grooming ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇവനെ ഗ്രൂം ചെയ്യിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് ദ ഡോപ്പോ എന്ന് പറഞ്ഞ ഒരു കമ്പനിയിൽ നിന്നാണ്. അപ്പോൾ ഞാനിത് ഇൻസ്റ്റാഗ്രാമിലാണ് ഇവരെ ഞാൻ കോൺടാക്ട് ചെയ്ത, റീൽസ് കണ്ട് അങ്ങനെ കോൺടാക്ട് ചെയ്തതാണ്. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വീട്ടിൽ വന്നിട്ട് സർവീസ് ചെയ്ത് തരും. നമ്മൾ ഡോഗിനെ കൊണ്ട് പാർലറിൽ പോവും കാര്യങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ സർവീസ് ഉണ്ട്. പിന്നെ ഇവരുടെ മെയിൻ ബ്രാഞ്ച് എന്ന് പറയുന്നത് ഇവർക്ക് ശരി രണ്ട് ബ്രാഞ്ചസാണുള്ളത്. ഒന്ന് കൊച്ചിയിലും ഒന്ന് കോഴിക്കോട്. അപ്പോൾ കൊച്ചിയിലും കോഴിക്കോടുള്ളവർക്ക് ധൈര്യമായിട്ട് ഇവരെ വിളിക്കാം. ഹൺഡ്രഡ് പെർസെൻറ്റേജും ജെന്യൂൻ ആയിട്ടുള്ള ഇതാണ്. നമ്മുടെ ഡോഗ്സിനെ പൊന്നുപോലെ ഗ്രൂം ചെയ്തിട്ട് നമുക്ക് തിരിച്ചു തരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മളങ്ങനെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരായിട്ട് സംസാരിച്ചപ്പോഴേക്കും നമുക്ക് പറ്റിയ കുറേ പാക്കേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന പാക്കേജിൽ മെയിനായിട്ട് ഇതിനകത്തുള്ളത് നെയിൽ കട്ടിങ്ങും ഇയർസ് ചെവി ക്ലീൻ ആക്കൽ, അതേപോലെ തന്നെ പല്ലിൻ്റെ അതൊക്കെ ക്ലീൻ ആക്കൽ, പൗവിൻ്റെ പാട്, അതുപോലെ തന്നെ അവനെ കുളിപ്പിക്കൽ, കണ്ടീഷണറൊക്കെ ഇട്ട് ഒരു അടിപൊളി ഒരു ബാത്തിങ്, ഡൈയിങ് ഒക്കെയാണ് ഉള്ളത്. പിന്നെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ചെയ്തത് ഹെയർ കട്ടിങ് ആണ്. സാധാരണ നമ്മൾ സ്പിറ്റ്സിൻ്റെയൊക്കെ ഒന്ന് ഫുള്ളും ഹെയർ കട്ട് ചെയ്യാറില്ല. ഓരോരുത്തരും അവരുടെ ഭംഗി അനുസരിച്ചിട്ട് ഹെയർ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവൻ്റെ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഇവന് രോമങ്ങളൊക്കെ വരും. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്ക് രോമങ്ങൾ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും ഗ്രോത്തുള്ള ഹെയർ ഗ്രോത്തുള്ള ഡോഗ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ളായിട്ട് ട്രിം ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ വാലിൻ്റെയൊക്കെ അത് ആ സൈഡ് അങ്ങനെ തന്നെ നിർത്തുക. അതുപോലെ തന്നെ ഫേസിൻ്റെ ഫ്രണ്ടിലും അതേ അതേപോലെ തന്നെ വെക്കാനാണ് ഉദ്ദേശിച്ചത്. ബാക്കിയെല്ലാം നമ്മൾ ട്രിം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെ നമുക്ക് എടുത്തിരിക്കുന്ന പാക്കേജിന് മൊത്തം നമുക്കിപ്പോൾ ചിലവ് വന്നിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ നമുക്ക് ഇത് മാത്രമല്ല വേറെയും പാക്കേജിങ് ഉണ്ട്. അത് നമുക്ക് അവരോട് സംസാരിച്ചിട്ട് അവർ നമുക്ക് പറഞ്ഞു തരും കേട്ടോ, എല്ലാത്തിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഇപ്പം ഞാൻ കുറച്ച് നേരം മുമ്പ് ഒരു കോമ്പ് കാണിച്ചില്ലേ, ഒരു ചീപ്പ്. അപ്പം നമ്മൾ ഈ ആ ചീപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ വാരി കൊടുക്കുകയാണെങ്കിൽ അതിൽ ഈ എക്സ്ട്രാ മുടീസൊക്കെ ഉണ്ടാവില്ലേ, ഇവരുടെ ദേഹത്ത് പൊഴിഞ്ഞു പോകാൻ പറ്റിയ മുടിയൊക്കെ, അതൊക്കെ ഉണ്ടാകും. പിന്നെ ഭയങ്കര സോഫ്റ്റാണ് ആ ചീപ്പ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിങ്ങനെ വാരി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്രൂം ചെയ്യിക്കാൻ വേണ്ടി ഇവിടെ ഇപ്പോൾ രണ്ടുപേരാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സാധാരണ ഇവൻ വീട്ടിൽ വരുമ്പോഴേക്കും ആരെങ്കിലും വന്നാൽ തന്നെ, ഈ പരിസരത്ത് ആരെങ്കിലും വന്നാൽ തന്നെ അവൻ ഭയങ്കര കുരയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇവർ വന്നപ്പോഴേക്കും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. കുറച്ചും കാര്യമൊന്നുമില്ല, അവരോട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടാണ് നിന്നത്. അവരും തിരിച്ചും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരുടെ കസ്റ്റമർ സർവീസ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ചീപ്പിന് ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ അത്രയൊക്കെ വരത്തുള്ളൂ. പിന്നെ ഇവൻ ഈ മണ്ണിലാണ് ഫുൾ ടൈം കളിക്കണോണ്ട് തന്നെ അവൻ്റെ ശരീരത്ത് നല്ല രീതിയിൽ ചെള്ളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ അറിയില്ലായിരുന്നു. അപ്പോൾ ചെള്ളിനുള്ള മരുന്ന് ഓൾറെഡി അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കുളിച്ചതിന് ശേഷം കുളിപ്പിച്ചതിന് ശേഷം ഇടാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പിന്നെ നഖമൊക്കെ ആണെങ്കിലും ഈ മണ്ണിലൂടെ കളിച്ചേക്കണോണ്ട് അധികം നഖവും കാര്യങ്ങളും ഇല്ല, എല്ലാം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവൻ ഈ കാലിൻ്റെ ഇവിടെയൊക്കെ പിടിക്കുമ്പോഴേക്കും ഇക്കിളി അവനൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
സിസറിന്റെ സംഭവം എടുത്തോണ്ട് സ്ലിപ്പറ്.
ഉണ്ട്.
ഇല്ലടാ, പേടിക്കണ്ട ട്ടാ, പേടിക്കണ്ട. നോക്കട്ടെ, കാണിച്ചേ. ഒന്നുമില്ലടാ. ചങ്ങറ് അക്കറ് ഇവിടെ ചങ്ങറ് കൂടെ എടുത്തോ. നിക്ക് നിക്ക്. കാണിച്ചേ, നോക്കട്ടെ. എടാ ഒന്നുമില്ലടാ, ഒന്നുമില്ല. ആ ശരി ശരി. എന്നാ രാത്രി ഉറങ്ങിയില്ലേ നീ? ഏ ഉറങ്ങിയില്ലേ? ഉറങ്ങാൻ പറ്റിയില്ലേ? അതെ. എടാ ഒന്നുമില്ലടാ. ഉം. നോക്ക്, നോക്ക്. കുറച്ച് നേരം എഴുന്നേറ്റിരിക്കണം കേട്ടോ, കേട്ടോ.
ഇല്ലേ? ആ, ഇതുണ്ടോ? കണ്ടില്ല. വാ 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 വാ, ഓടിയാ.
ഇന്നത്തേക്ക് ഇന്നത്തേക്ക് നമുക്ക് വേറെ വർക്ക് വേറെ ബുക്കിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ നാളത്തേക്ക് അങ്ങനെ മതിയാവും വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ഡോഗ് സ്പോന്റെ നമ്പറില്ലേ, കമ്പനി നമ്പർ, മുന്നേ കമ്പനി നമ്പറില്ലേ, ബുക്ക് ചെയ്ത് നമ്പർ, അതിലേക്കൊന്ന് മെസ്സേജ് അയച്ചിട്ടാൽ മതി എന്നത്തേക്ക് വേണ്ടതെന്ന് വെച്ചിട്ട്. ആ, ഞാൻ വാട്സപ്പ് ചെയ്യാം. ആ, ഓക്കെ ഓക്കെ, ഞാൻ വാട്സപ്പ് ചെയ്യാം.
സുഖമുണ്ടോ? സുഖമുണ്ടോ?
ഇപ്പേതാ?
ആട് ആദ്യം പോകാമോ?
ആ,
അടുപ്പം പോകുമ്പോ അത് കഴിഞ്ഞ് വീട്.
ഇന്നലെ ഇന്ന് വെള്ളിയാഴ്ച.
ആ,
ആ.
കയ്യിൽ കയ്യിൽ കൊടുത്തേക്കടാ, കയ്യിൽ കൊടുത്തേക്ക്. അടിയിൽ അടിയിൽ ഇറങ്ങിയിട്ട്
ഉം. അയ്യോ,
ആ.
ഇതന്നെ നമ്മുടെ വാട്ടർ റിപ്പല്ലന്റ്. നിങ്ങളൊന്ന് നനഞ്ഞിട്ട്
ആ.
നല്ല ചൂടുണ്ടോ? ആ കൈ ഒന്ന് കാണിച്ച് നോക്കട്ടെ. ആ, അപ്പുറത്തെ കൈ കാണിച്ച്. ഈ കൈ. ആ, അതാ. അപ്പുറത്തെ കൈ കാണിച്ച്. ആ, നക്കല്ലേ ഷാമ്പു.
വാലിടുമ്പോ പാൻ പൊങ്ങുന്നുണ്ട്.
ഏ?
വാലിടുമ്പോ പാൻ പൊങ്ങുന്നുണ്ട്.
പക്ഷെ അവനല്ല മാങ്ങനതാ.
ആ, പൊങ്ങുന്നുണ്ട്.
ഇത് ഷാമ്പു ആക്കാൻ
അതാണ് ഞാൻ പറഞ്ഞത്.
ഏ?
വാലിടുമ്പോ ഞാൻ പറഞ്ഞു, മറ്റേതൊന്നും ഞാൻ പറ്റില്ല.
എന്തോ.
സാധാരണ പറഞ്ഞു അവരന്ന് ചെള്ളി എന്താ?
അത് ചള്ളല്ല.
മറ്റേ
അപ്പുറത്തെ എടുത്തു.
ഇതെടുക്കാം.
രണ്ട് മിനിറ്റ് നിർത്താൻ. ഇപ്പൊ ഈ കട്ട പോലത്തെ സാധനമൊക്കെ അരിഞ്ഞ് വെക്കും. പിന്നെ നല്ല പിന്നെ കുഴപ്പമൊന്നുമില്ല. കാണിച്ച്.
ഇപ്പുറത്ത് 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 കാണിച്ചേടാ.
ഉം.
മറ്റേ നല്ലപോലെ ഉണ്ടല്ലോ. പീസിന്റെ ഹെയറിൻ്റെ കൂടെ
ഉം.
ഇത് കഴിയുമ്പോഴത്തേക്കും അടിയിൽ നിൽക്കുന്ന എല്ലാം മുങ്ങിയത്.
ഉം.
അങ്ങോട്ട് വരണ്ട, അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. ഇവിടെ ഇരി. ആ, നീ കാണിച്ചു. കരിയുന്നുണ്ട് കേട്ടോ.
ഉം.
ഉള്ളിയൊന്നും കരിയുന്നുണ്ട്.
ആ, വേറെ ചെയ്യാൻ
മറ്റേ നമ്മുടെ ഈ തേപ്പൊട്ടിയൊക്കെ ഓവറായിട്ട് ചൂടാവുമ്പോ ഉണ്ടാകുന്നൊരു തേപ്പൊട്ടിയൊക്കെ ഓവറായിട്ട് ചൂടാവുമ്പോ ഉണ്ടാകുന്ന പ്രശ്നമില്ലേ?
അതിനകത്ത്. ഏ ആ.
ഇല്ല ഇല്ല, പേടിക്കണ്ട. ശരി ശരി ശരി.
അപ്പോൾ ഗ്രൂമിങ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ എടുത്തിട്ട് അവനെ മൊത്തം ഗ്രൂം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് അവർ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ആ ഭക്ഷണം അവന് കൊടുത്തപ്പോൾ അവൻ അവരുടെ കൂടെ ഇരുന്നിട്ട് കഴിക്കണേ കേട്ടോ. അപ്പോൾ ഗ്രൂമിങ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കോലം കേട്ടോ ഇതെന്ന് പറയണത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് അവനെ ഗ്രൂം ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ പ്രാവശ്യം ഗ്രൂം ചെയ്തപ്പോഴാണ്. അവർ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ബാത്തിങ് ആണെങ്കിലും ഹെയർ കട്ടിങ് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് അവർ നീറ്റായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ചെയ്ത അവിടെയൊക്കെ അവർ സാനിറ്റൈസ് ചെയ്ത് എല്ലാം ക്ലീനൊക്കെ ആക്കി.
പിന്നെ ഈ ഫേസിൻ്റെ അവിടുത്തെ ഹെയർ ആണെങ്കിൽ നല്ല രീതിയിൽ അവർ വെട്ടി നല്ല ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് grooming എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ഗ്രൂം ചെയ്യിക്കണമെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അവർ വീട്ടിൽ വന്നിട്ട് നമുക്ക് സർവീസ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, bye.